യൂത്ത് കോൺഗ്രസ് cherupuzha മണ്ഡലം കമ്മിറ്റിക്ക് പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റു. പ്രണവ് കരേള പ്രസിഡന്റായുള്ള കമ്മിറ്റിയാണ് ചുമതലയേറ്റത്. യൂത്ത് കോൺഗ്രസ് kannur ജില്ലാ പ്രസിഡന്റ് വിജിൻ മോഹൻ യോഗം ഉദ്ഘാടനം ചെയ്തു. മുതിർന്ന കോൺഗ്രസ് നേതാവ് വി കൃഷ്ണ മാസ്റ്റർ, DCC നിർവാഹക സമിതി അംഗം കെ കെ സുരേഷ് കുമാർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
യൂത്ത് കോൺഗ്രസ് cherupuzha മണ്ഡലം കമ്മിറ്റിയുടെ സ്ഥാനാരോഹണ ചടങ്ങ് cherupuzha പാടിയോട്ടിയാൽ ബാങ്ക് ഹാളിൽ നടന്നു. യോഗത്തിൽ പി മിഥുൻ അധ്യക്ഷത വഹിച്ചു.
2022 ഡിസംബർ മാസമാണ് cherupuzha മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനായി, പ്രസിഡന്റായി ഞാൻ ചുമതലയേൽക്കുന്നത്. അതിനു മുന്നോടിയുള്ള ഒരു 9 മാസം cherupuzha മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിക്ക് ഒരു പ്രസിഡന്റ് ഇല്ലാത്തൊരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. പല മണ്ഡലം കമ്മിറ്റികളും പ്രകടനങ്ങളും മറ്റു പ്രതിഷേധ പരിപാടികളും നടത്തുമ്പോൾ യൂത്ത് കോൺഗ്രസിന് ഒരു അമരക്കാരനില്ലാത്ത സാഹചര്യത്തിൽ നോക്കി നിൽക്കേണ്ട ഒരവസ്ഥയാണ് ഉണ്ടായിരുന്നത്.
യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹൻ ഉദ്ഘാടനം ചെയ്തു.
സാഹചര്യം എന്ന് പറയുന്നത് തെരഞ്ഞെടുക്കപ്പെട്ടിട്ട് 24 മണിക്കൂർ പൂർത്തിയാവുന്നതിന് മുമ്പ് യൂത്ത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട മുഴുവൻ ഭാരവാഹികളും യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളുമായി അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിന് വേണ്ടി സമരരംഗത്തേക്ക് ഇറങ്ങേണ്ട ഒരു സാഹചര്യം kannur ജില്ലയിലെ യൂത്ത് കോൺഗ്രസിന്റെ ഓരോ സഹപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്ന് 24 മണിക്കൂർ പൂർത്തിയാകുന്നതിന് മുമ്പായിരുന്നു പിണറായി വിജയന്റെ നവകേരള സദസ്സ് എന്ന് പറയുന്ന നരാധമ സദസ്സ് kannur ജില്ലയിലേക്ക് കടന്നു വന്നത്. കാസർഗോഡ് ജില്ലയിൽ പിണറായി വിജയന്റെ നവകേരള സദസ്സ് പൂർത്തിയാക്കി kannur ജില്ലയിലെ കല്യാശ്ശേരിയിലേക്ക് കടന്നു വരുമ്പോ പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെയും KSUവിന്റെയും സഹപ്രവർത്തകരെ അകാരണമായി കരുതൽ തടങ്കലിൽ വെച്ച നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് കല്യാശ്ശേരിയിൽ നിലവിലെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ പിണറായി വിജയനെ കരിങ്കൊടി കാണിക്കുന്ന സമരങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
മുതിർന്ന കോൺഗ്രസ് നേതാവ് വി കൃഷ്ണൻ മാസ്റ്റർ മുഖ്യാതിഥിയായിരുന്നു.
നമ്മുടെ പാർട്ടിയുടെ കരുത്ത് എന്ന് പറയുന്നത് യൂത്ത് കോൺഗ്രസ്സാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു തെരഞ്ഞെടുപ്പിൽ കൂടിയാണ് kerala സംസ്ഥാനത്ത് യൂത്ത് കോൺഗ്രസ് അധികാരത്തിൽ വന്നത്. സംസ്ഥാന തലം മുതൽ മണ്ഡലം തലം വരെയുള്ള എല്ലാ ഘടകങ്ങളിലും തിരഞ്ഞെടുപ്പ് നടത്തി പാർട്ടിക്കൊരു മാതൃകാപരമായ സംവിധാനം ഉണ്ടാക്കിയിരിക്കുന്നത് യൂത്ത് കോൺഗ്രസ്സാണ്. മറ്റ് കോൺഗ്രസിൻ്റെയും മറ്റ് പോഷക ഘടകങ്ങളുടെയും എല്ലാം ഭാരവാഹികൾ തെരഞ്ഞെടുപ്പിൽ കൂടി വന്നവരല്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും പ്രധാനപ്പെട്ട പല ആളുകൾ ഒഴിഞ്ഞു പോവുകയും ചില ആളുകൾ പ്രവർത്തിക്കാത്തവർ രംഗത്ത് വരികയും ഒക്കെ ചെയ്ത സാഹചര്യം നമ്മുടെ പാർട്ടിയുടെ പല ഭാഗങ്ങളിലും കാണാം.
DCC നിർവാഹക സമിതി അംഗം കെ കെ സുരേഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. DCC നിർവാഹക സമിതി അംഗം തങ്കച്ചൻ കാവാലം, ചെറുപുഴ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ടി പി ചന്ദ്രൻ, പുളിങ്ങോം മണ്ഡലം പ്രസിഡന്റ് മനോജ് വടക്കേൽ, യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി പ്രണവ് തട്ടുമ്മൽ, പയ്യന്നൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് നവനീത് നാരായണൻ, മഹിളാ കോൺഗ്രസ് cherupuzha ബ്ലോക്ക് പ്രസിഡന്റ് ഉഷാ മുരളി, മഹിളാ കോൺഗ്രസ് ചെറുപുഴ മണ്ഡലം പ്രസിഡന്റ് ലളിതാ ബാബു, ചെറുപുഴ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് റോഷി ജോസ്, പ്രതീഷ് കുണ്ടേരി, പി പി ബാലൻ, തുണ്ടിയിൽ കുട്ടിച്ചൻ എന്നിവർ പ്രസംഗിച്ചു. ചെറുപുഴ മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായി പ്രണവ് കരേളയും വൈസ് പ്രസിഡന്റുമാരായി എം ബിപിൻ രാജും പി മിഥുനുമാണ് ചുമതലയേറ്റത്.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.